നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ട് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. രാഷ്ട്രപതിയുടെ പ്രസംഗം നൽകുന്ന മുന്നറിയിപ്പ്. പാർലമെന്റിന്റെ ഇരുസഭയുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗം വെറും രാഷ്ട്രീയ പ്രസംഗം മാത്രമായി. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പത്ത് വർഷത്തെ ഭരണ നേട്ടമെന്ന നിലയിൽ നരേന്ദ്രമോദി അവതരിപ്പിച്ച ഇല്ലാത്ത കാര്യങ്ങളുടെ ആവർത്തനമായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കൊണ്ട് വായിപ്പിച്ച പ്രസംഗം. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കാർഷിക മേഖലയിലെ പ്രതിസന്ധി തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങളെയൊന്നും പരാമർശിച്ചില്ല. കഴിഞ്ഞ സർക്കാരിന്റെ തുടർച്ച മാത്രമാണ് ഈ സർക്കാരെന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ തിരിച്ചടിയെപ്പറ്റി മൗനം പാലിച്ചപ്പോൾ ഇന്ത്യയുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ മൂന്നാം തവണയും ഭൂരിപക്ഷത്തോടെ സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചെന്നും അവകാശപ്പെടുന്നു. സ്ഥിരതയാർന്ന സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനാണ് ജനങ്ങൾ മുന്നോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലെന്ന വസ്തുതയിൽ നിശബ്ദത പാലിച്ചു. വികസിത ഭാരതത്തിലും സർക്കാരിന്റെ ഗ്യാരണ്ടിയിലുമുള്ള വിശ്വാസവും പത്ത് വർഷത്തെ മികച്ച ഭരണത്തിനുള്ള അംഗീകാരവുമാണ് മൂന്നാമതും അധികാരത്തിലെത്താൻ കാരണമായതെന്നും പ്രസംഗത്തിലുണ്ട്. രാജ്യത്തിന്റെ വികസനം സാക്ഷാത്കരിക്കാൻ പരിഷ്കാരങ്ങൾ വേഗത്തിലാക്കുമെന്ന് പ്രഖ്യാപിച്ചതിലൂടെ അസമത്വവും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിപ്പിക്കുന്ന സാമ്പത്തിക നയങ്ങൾ മാറ്റമില്ലാതെ തുടരുമെന്നാണ് സൂചന നൽകുന്നത്. സഹകരണ ഫെഡറലിസത്തിന്റെ യഥാർത്ഥ അന്തസത്ത സംരക്ഷിക്കുമെന്നും സംസ്ഥാനങ്ങൾ തമ്മിൽ നിക്ഷേപം ആകർഷിക്കാൻ ആരോഗ്യപരമായ മത്സരം ഉയർത്തിക്കൊണ്ടുവരണമെന്നും പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നിർമ്മാണ, കാർഷിക, സേവന മേഖലകൾക്ക് തുല്യ പ്രാധാന്യം നൽകി വലിയ തോതിൽ തൊഴിലവസരം സൃഷ്ടിക്കുമെന്നും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുമെന്നും അവകാശപ്പെടുന്നതല്ലാതെ രൂക്ഷമായ തൊഴിലില്ലായ്മയെപ്പറ്റി മിണ്ടിയില്ല. സേനാ വിഭാഗങ്ങളെ ആധുനികവൽക്കരിക്കുമെന്ന് പറഞ്ഞെങ്കിലും അഗ്നിപഥ് പദ്ധതിയെപ്പറ്റി മൗനം പാലിച്ചു. അടിയന്തരാവസ്ഥയെപ്പറ്റിയും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ പരാമർശിച്ചു. കഴിഞ്ഞ ദശ ദശകങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന എല്ലാ വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും നേരിട്ടെന്നും ഭരണഘടന നിലവിൽ വന്നതിനു ശേഷവും പലതവണ ആക്രമിക്കപ്പെട്ടെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഭരണഘടനയ്ക്കെതിരായ നേരിട്ടുള്ള ആക്രമണത്തിന്റെ ഏറ്റവും വലുതും ഇരുണ്ടതുമായ അധ്യായമായിരുന്നു. ഇതിൽ രാജ്യം മുഴുവൻ രോഷാകുലമായി. എന്നാൽ റിപ്പബ്ലിക്കിന്റെ പാരമ്പര്യങ്ങൾ ഇന്ത്യയുടെ കാതലായതിനാൽ ഭരണഘടനാ വിരുദ്ധ ശക്തികൾക്കെതിരെ രാജ്യം വിജയിച്ചെന്നും രാഷ്ട്രപതി പറഞ്ഞു. ജനാധിപത്യ പാരമ്പര്യം രാജ്യം ഉയർത്തിപ്പിടിക്കുകയാണെന്ന് രാഷ്ട്രപതി ആവർത്തിച്ചു പറഞ്ഞപ്പോഴും പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിനുള്ള പ്രാധാന്യത്തെപ്പറ്റി ഒരു വാക്ക് പോലും സൂചിപ്പിച്ചില്ല. പത്തു വർഷത്തെ പോലെ ഇനിയും സ്വേച്ഛാധിപത്യ നയങ്ങളും ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങളും തുടരുമെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
കഴിഞ്ഞ നിയമ കഴിഞ്ഞ സഭയിൽ ഭരണപക്ഷത്തിന്റെ മാത്രം സ്പീക്കറായ അദ്ദേഹം പ്രതിപക്ഷ ശബ്ദത്തെ തുടർച്ചയായി അടിച്ചമർത്തുകയും ചെയ്തു. സർക്കാരിന്റെ നയങ്ങളും ബില്ലുകളും ചർച്ചകൾക്ക് അവസരം കൊടുക്കാതെ പാസാക്കുകയും രാജ്യം നേരിട്ടിരുന്ന പ്രധാന പ്രശ്നങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നത് തടയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞകാല നിലപാടുകൾക്ക് സമാനമായ സമീപനങ്ങളാണ് ഇത്തവണയും ഉണ്ടാകുക എന്നാണ് ഓം ബിർളയുടെ ആദ്യ ദിവസത്തെ നടപടികൾ തെളിയിക്കുന്നത്. സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർള ചുമതലയേറ്റ് ആദ്യ നടപടിയായി അടിയന്തരാവസ്ഥ സംബന്ധിച്ച പ്രമേയം അവതരിപ്പിക്കുക വഴി ആ പദവിക്കാണ് കളങ്കം വരുത്തിയത്. അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത ഏടുകളിൽ ഒന്നാണെന്ന് അംഗീകരിച്ച കാര്യമാണ്. എന്നാൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷം രാജ്യം കടന്നുപോയതെന്ന കാര്യം മറന്നുകൂടാ. മൃഗീയ ഭൂരിപക്ഷത്തിന്റെ പേരിൽ പാർലമെന്റിന്റെ പ്രവർത്തനത്തെ എത്രത്തോളം പരിഹാസ്യമാക്കാമെന്ന് കഴിഞ്ഞ സഭയുടെ അവസാന സമ്മേളനത്തിലെ കൂട്ടപ്പുറത്താക്കലിലൂടെയും തെളിയിച്ചതാണ്. ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കാൻ പോലും കഴിഞ്ഞ തവണ തയ്യാറായില്ല. അംഗബലത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണമെന്ന ന്യായവും ജനാധിപത്യപരവുമായ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഈ സർക്കാരിൽ നിന്ന് ജനാധിപത്യ മര്യാദകൾ പ്രതീക്ഷിക്കരുതെന്നാണ് രാഷ്ട്രപതിയുടെ പ്രസംഗവും സ്പീക്കർ ഓം ബിർളയുടെ നടപടികളും നൽകുന്ന മുന്നറിയിപ്പ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.